ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് ചർച്ചക്കെടുത്തതായ സബ്ജക്റ്റ് അൽ ഖുദ്വത്തുൽ ഹസന എന്നതാണ്, അല്ലെങ്കിൽ അൽ ഉസ്വത്തുൽ ഹസന. അൽ ഖുദ്വത്തുൽ ഹസന എന്ന് പറഞ്ഞാൽ നല്ല മാതൃക. നമുക്ക് മാതൃകാ പുരുഷന്മാരായി, മാതൃകാ വനിതകളായി നമുക്ക് മുമ്പുള്ളതായ ഉമ്മമുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിട്ടിച്ചു വിട്ട് അവരിവിടെ ജീവിച്ച് കാണിച്ചു തന്നതായ ഒരു പാതയുണ്ട്. നമ്മളോട് റബ്ബ് പറഞ്ഞത് അവരുടെ ബേക്കിൽ അണിനിരക്കണമെന്നതാണ്. സൂറത്തു അൽ അൻആം പരിശോധിച്ചാൽ നമുക്ക് വിവരമുള്ള ഭാഗമാണ്. 18ഓളം നബിമാരുടെ ഹിസ്റ്ററി അള്ളാഹ് പറയുന്നു. 18ഓളം നബിമാരുടെ ഹിസ്റ്ററി അള്ളാഹ് അവരിലേക്ക് സൂചന നൽകി, അവരുടെ പേര് പറഞ്ഞു, അവരെക്കുറിച്ചെല്ലാം പല പല ശൈലിയിൽ വിശദീകരിച്ച്, എന്നിട്ട് അള്ളാഹു അവസാനമായി പറയുകയാണ്, ഉലൈകല്ലദീന ഹദല്ലാഹ്, നിങ്ങൾ ഈ കേട്ടവർ അള്ളാഹ് സന്മാർഗത്തിലേക്ക് നയിച്ചവരാണ്. അള്ളാഹ് സന്മാർഗത്തിലേക്ക് നയിച്ചവരുടെ ഹിസ്റ്ററിയാണ് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് നബിമാർ, അവരാണ് മുൻകഴിഞ്ഞതായ നിങ്ങളോട് അവരുടെ ഹിസ്റ്ററി പഠിക്കണമെന്ന് ഖുർആനിലൂടെ ഫഖുസുസിൽ ഖസസ, ഫഖുസുസിൽ ഖസസ, നിങ്ങൾ അവർക്ക് ഹിസ്റ്ററി പറഞ്ഞു കൊടുക്കൂ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഅല്ലഹും യതഫക്കറൂൻ, അവർ ചിന്തിക്കട്ടെ, അവർ പഠിക്കട്ടെ, അവർ ഗ്രഹിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ, അവരവരിൽ നിന്നിട്ട് അവർ അഥവാ പിന്നിലുള്ളവർ മുൻഗാമികളിൽ നിന്നിട്ട് മാതൃക ഉൾക്കൊള്ളട്ടെ എന്ന് അള്ളാഹു സൂറത്തുൽ അൻആമിൽ ഊന്നിപ്പറഞ്ഞത് നാം ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ട ഭാഗമാണ്. മക്ക ഇമാമ് തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഭാഗവും ആണ്. അപ്പോൾ നാം അവരിൽ നിന്നിട്ട് മാതൃക ഉൾക്കൊള്ളണം, മുൻഗാമികളിൽ നിന്നിട്ട് മാതൃക ഉൾക്കൊള്ളണം. അതുകൊണ്ട് തന്നെ സലഫ് സാലിഹീങ്ങൾ പറയാറുണ്ട്, മുൻഗാമികളുടെ ഹിസ്റ്ററി പറയുക എന്നത് അഹബ്ബു ഇലൈന മിൻ ഖിറാഅത്തി സീറത്തുൽ കുതുബ്. പണ്ഡിതന്മാര് പണ്ട് തന്നെ പറയാറുള്ളതാണ്, സീറത്തുൽ കുതുബ് പഠിക്കുന്നതിനേക്കാളും ഉത്തമം കുതുബുൽ ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിനേക്കാളും കർമ്മശാസ്ത്രങ്ങളിൽ വേറൂന്നി പിടിച്ച് അതിനാഴത്തിൽ പഠനം നടത്തുന്നതിനേക്കാളും എനിക്ക് രസകരമായി തോന്നുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രസകരമായി തോന്നുന്നത് മുൻഗാമികളുടെ സീറ പഠിക്കലാണ് എന്ന് നമ്മുടെ നേതാക്കൾ പറയാറുണ്ട്. കാരണം മുൻഗാമികളുടെ സീറയിൽ ഫിഖ്ഹുമുണ്ട്, ജീവിത രീതിയുമുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞതും മക്ക ഇമാമ എന്ന് ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് ചർച്ചക്കെടുത്തതും ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട മാതൃകയുണ്ട്. അവരുടെ ബാക്കിൽ അണിനിറക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചപ്പോൾ അള്ളാഹു ഉപയോഗിച്ച ശൈലിയാണ് ലഖദ് കാന ലക്കും നിങ്ങൾക്കുണ്ട്, ഫി റസൂലില്ലാ നിങ്ങളുടെ ദൂതരിൽ, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹ് നിയോഗിച്ച, നിങ്ങൾക്ക് വേണ്ടി അവരുടെ 23 കൊല്ലത്തിലുള്ള പ്രബോധന ശൈലിയിൽ കൂടി, പ്രത്യേകിച്ച് മക്ക ജീവിതത്തിൽ 13 വർഷം ദഅവത്ത് ചെയ്തതായ സന്ദർഭത്തിൽ ഏറ്റവും പ്രാധാന്യം ദഅവത്തു തൗഹീദിനാണ് നൽകിയത്. ദഅവത്തു തൗഹീദിന് വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലേറ് കൊണ്ടത്, പട്ടിണി കടന്നത്. റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ ജീവിച്ചവര് മക്ക വിട്ട് എത്യോപ്യയിലേക്ക്, ഹബ്സീനിയയിലേക്ക്, ഹബശയിലേക്ക് ഹിജ്റ പോയത്. ശേഷം മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം ഹിജ്റ വന്നത് ആ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. തൗഹീദിന് വേണ്ടിയുള്ളതായ ആ സമർപ്പണമാണ് നാം കണ്ടത് 13 വർഷത്തിലൂടെ. യാതനകളും വേദനകളും മർദ്ദനങ്ങളും അപ്രകാരം തന്നെ കല്ലേറുകളും ശകാരങ്ങളും ചീത്തവിളിയും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 13ലൂടെ കേട്ടു. നിങ്ങൾക്ക് പ്രയാസം വരുന്നുണ്ട് അവര് നിങ്ങളെ ചീത്ത പറയുമ്പോൾ എന്ന് അള്ള തന്നെ പറഞ്ഞുകൊണ്ട് ഫലഅല്ലക ബാഖിഉൻ നഫ്സക ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. അവര് ഈ ഹദീസിന്റെ, ഈ ഖുർആനിന്റെ, ഈ സുന്നത്തിന്റെ, ഈ നബിചര്യയുടെ, ഈ തൗഹീദിന്റെ പിന്നിൽ അവർ അണിനിറക്കാത്തത് കാരണത്താൽ അവര് ഒന്ന് മുസ്ലിമായി കിട്ടട്ടെ എന്ന പൂതി കൊണ്ട്, എന്ന ആഗ്രഹം കൊണ്ട്, എന്ന അലച്ച കൊണ്ട്, എന്ന അത്യാഗ്രഹം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തന്നെ നശിപ്പിക്കാൻ അടുത്തുപോയല്ലോ മുഹമ്മദേ എന്ന് അള്ളാഹ് ആക്ഷേപശൈലിയിൽ സംസാരിക്കുന്നത് വരേക്കും അള്ളാഹുവിന്റെ റസൂല് മക്കയിൽ വെച്ചിട്ട് പ്രയാസപ്പെട്ട രൂപം നമുക്കറിയാം. അതിൽ നമുക്ക് പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ, നാം ഓരോരുത്തരും രംഗത്തിറങ്ങുമ്പോൾ നാം അവരിൽ നിന്നിട്ട് മാതൃക കൊള്ളണം. റസൂലുള്ളാഹിന്റെ ആ മക്ക ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകൾ നമുക്ക് പാഠമാണ്, ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് പാഠമാണ്. നമ്മുടെ പരിസരത്തിൽ ജീവിക്കുന്നവര് നമുക്കറിയാവുന്നതുപോലെ ഇതര മതസ്ഥരാണ്. ഇതര മതസ്ഥർ അവര് നമ്മിൽ നിന്നിട്ട് നാം തന്നെ അഥവാ മുസ്ലിങ്ങളിലേക്ക് ചേർത്ത് പറയുന്നവർ തന്നെ ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തവർ ധാരാളമുണ്ട്, ഇസ്ലാം പഠിക്കാത്തവർ ധാരാളമുണ്ട്, തൗഹീദ് ഉൾക്കൊള്ളാത്തവർ ധാരാളമുണ്ട്, അഞ്ചൊക്ത നിസ്കാരം അറിയാത്തവർ ധാരാളമുണ്ട്. അപ്പോൾ നമ്മുടെ ബാധ്യത വളരെ ശക്തിയായി വരുന്നു, വളരെ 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 കട്ടികൂടിയതായി മാറുന്നു. ഉസ്വത്ത് പറയുമ്പോൾ, ഉസ്വത്തുൻ ഹസന പറയുമ്പോൾ, നല്ല മാതൃക പറയുമ്പോൾ, നിങ്ങളിപ്പോൾ മദീനയിലാണ് താമസിക്കുന്നത്, നിങ്ങളിപ്പോൾ സൗദി അറേബ്യയിലേക്ക് എത്തിക്കഴിഞ്ഞവരാണ്. നിങ്ങളിൽ നിന്നിട്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവരിൽ നിന്നിട്ട് നല്ലൊരു ശതമാനം സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഇങ്ങനെ ജീവിക്കുന്നവരെ സംബന്ധിച്ച് നാട്ടിലേക്കെത്തുമ്പോൾ അവര് നമ്മെ കാണുന്നത് സഹാബാക്കൾ ജീവിച്ച നാട്ടിൽ പോയി വന്നവരല്ല ഇവര് ഇബ്രാഹിം നബി കെട്ടിയ കഅബ കണ്ടവരല്ലേ ഇവര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലേറുകൊണ്ട് പ്രയാസപ്പെട്ട് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി ജീവിച്ച നബിയുടെ ജന്മഭൂമിയിലേക്ക് പോയവരല്ലേ ഇവര്? ഈ രൂപത്തിലാണ് നമ്മെ വീക്ഷിക്കുക. അങ്ങനെ നമ്മെ വീക്ഷിക്കുമ്പോൾ നാം കൊള്ളരുതാത്തവരായി നാട്ടിൽ പോയി ജീവിച്ചാൽ പറ്റൂല. സ്വബഹ ഖളാക്കുന്നവരായി ജനങ്ങളുടെ മുമ്പിൽ ജീവിച്ചാൽ പറ്റൂല. പലിശ തിന്നുന്നവരായി ജനങ്ങളുടെ മുമ്പിൽ ജീവിച്ചാൽ പറ്റൂല. തട്ടിപ്പ്, വെട്ടിപ്പ്, അനാചാരം, അക്രമം, ഏഷണി, പരദൂഷണം കാട്ടുന്നവരായി ജനങ്ങളുടെ മുമ്പിൽ ജീവിച്ചാൽ പറ്റൂല. അവർക്കെല്ലാം നാം മാതൃകയുള്ളവരായി മാറണം. അപ്പോൾ ആ ഖുദ്വത്തുൻ ഹസന നമ്മളിൽ ഉണ്ടാവേണ്ടതാണ്. ഈ ഖുദ്വത്തുൻ ഹസന നമ്മളിൽ ഉണ്ടായാൽ മാത്രമേ നമ്മെ കണ്ട് മറ്റുള്ളവർ സത്യം പഠിക്കുകയുള്ളൂ, സത്യം പറയുകയുള്ളൂ, സത്യം നടപ്പാക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നാം ചെയ്യുന്നതായ തെറ്റ്, ഓ മക്കയിൽ പോയവൻ ഇങ്ങനെ കാട്ടുന്നുണ്ടെങ്കിൽ, മദീനയിൽ താമസിച്ചവൻ ഇങ്ങനെ കാട്ടുന്നുണ്ടെങ്കിൽ നമുക്കെന്തേ അതുപോലെയും അതിനേക്കാൾ കൂടുതലും കാട്ടിക്കൂടാ എന്നായിരിക്കും അവർ മനസ്സിലാക്കുക. അപ്പോഴോ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഡബിൾ ശിക്ഷ ശിക്ഷിക്കാൻ അള്ളാഹ്ക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, പറഞ്ഞു വരുന്നത് ഉസ്വത്തുൻ ഹസന എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് നാം മാതൃക കൈക്കൊള്ളേണ്ടത് എന്നത് നാം നമുക്ക് പരിചയമുള്ള, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ശൈലിയിൽ ഞാൻ നിങ്ങളെ ധരിപ്പിക്കുന്നു. മക്ക ഇമാമ് പറഞ്ഞതായ മെയിൻ പോയിന്റാണ്, മെയിൻ തത്വമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു പറയുന്ന ശൈലിയാണ്, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു ഇദ് ഖാലൂ ലിഖൗമിഹിം ഇന്നാ ബുറാഉ മിൻകും വമിമ്മ തഅബുദൂന മിൻ ദൂനില്ലാഹ് കഫർനാ ബികും വബദാ ബൈനനാ വബൈനകുമുൽ അദാവതു വൽ ബഗ്ദാഉ അബദാ. നിങ്ങൾക്ക് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൽ അവരുടെ സമൂഹത്തിൽ അവരെ കൊണ്ട് വിശ്വസിച്ചവരിൽ മെച്ചപ്പെട്ട മാതൃകയുണ്ട് എന്ന് നമ്മളോട് പറയുന്നു. അവര് മഹാപ്രയാസം അനുഭവിച്ചവരാണ് ഇസ്ലാമിൻ്റെ പേരിൽ. അവര് ദഅവത്ത് ജാഹിലീങ്ങളുടെ ഇടയിൽ, അറിവില്ലാത്തവരുടെ ഇടയിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവർക്ക് പ്രയാസമുണ്ടായി. ഏതുവരെ? അവരുടെ നേതാവായ ഇബ്രാഹിമിനെ തീയിലേക്ക് എറിയപ്പെട്ടു, നാട് വിട്ടോടേണ്ടി വന്നു, ഹിജ്റ പോകേണ്ടി വന്നു. ഇവിടെ ഈ തത്വവുമായി ആരെല്ലാം വന്നുവോ അവർക്കെല്ലാം നാട് കടത്തപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് വറഖത്ത് ഇബ്നു നൗഫൽ നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മക്കയിൽ നിന്നിട്ട് പറഞ്ഞ രംഗം നിങ്ങൾ കേട്ട് കാണും രാത്രി നടക്കുന്ന ക്ലാസ്സിൽ വിശദീകരിച്ച് പറഞ്ഞ ഭാഗമാണത്. കാരണം രാത്രി നടക്കുന്ന ക്ലാസ് ഇസ്ലാമിക് ഹിസ്റ്ററിയാണ്. ആ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രമാണ് നാം പറഞ്ഞു വരുന്നത്. അതിൽ ഇന്നലെ രാത്രിയും അതുപോലെ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം റസൂലിന് ഇറങ്ങിയതായ വഹീനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആ വഹി ഇറങ്ങുന്ന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുഭവിച്ചതായ കഷ്ടതകളും പ്രയാസങ്ങളും യാതനകളും വേദനകളും തുടക്കത്തിൽ തന്നെ അനുഭവിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മഹാനായ വറഖത്ത് ഇബ്നു നൗഫൽ ആ മാനസികമായുള്ളതായ പ്രയാസം നീക്കി കൊടുക്കാൻ വേണ്ടി, നിങ്ങൾ നബിയാവാൻ പോകുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിന് ഇറങ്ങിയതായ ആ നാമൂസാണ് നിങ്ങളുടെ അടുക്കിലേക്ക് വന്നത്, അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ടത്, അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പഠിക്കണം. എന്ത്? നിങ്ങളെ നിങ്ങളുടെ നാട്ടുകാർ നിങ്ങൾ കൊണ്ടുവന്ന ഈ ആദർശം പറഞ്ഞു കഴിയുമ്പോൾ നാട്ടുകാർ നാട്ടിൽ നിന്നിട്ട് നാട് കടത്തും. റസൂലുള്ളാഹിന്റെ ജന്മഭൂമി, കഅബമുള്ള നാട്, ഇബ്രാഹിം നബി കഅബം കെട്ടിയ നാട്, നമ്മുടെ നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാരുള്ള നാട്, ഇതൊക്കെ ഒഴിവാക്കേണ്ടി വരുമെന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി. അപ്പോൾ റസൂലുള്ള പറഞ്ഞ് പ്രയാസപ്പെടേണ്ടതില്ല, നിങ്ങൾ കൊണ്ടുവന്നതുപോലെ അഥവാ നിങ്ങൾ കൊണ്ടുവരുന്നതായ ഈ ദഅവത്ത് പോലെയുള്ള ദഅവത്ത് ആര് കൊണ്ടുവന്നിട്ടുണ്ടോ അവരെയെല്ലാം നാട് കടത്തപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പുത്തനല്ല എന്ന് മഹാനായ വറഖത്ത് ഇബ്നു നൗഫൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് അവമുഖ്രിജിയഹും, അവരെ എന്നെ നാട് കടത്തുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ശൈലിയും ഇവിടെ സ്മരണീയമാണ്. അള്ളാഹു പറയുന്നു ഖുർആനിൽ, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹ. ഇബ്രാഹീമിലും അവരുടെ ബേക്കിൽ അണിനിരന്നതായ സത്യവിശ്വാസികളിലും നിങ്ങൾക്ക് മെച്ചപ്പെട്ട മാതൃകയുണ്ട് എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പറയുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ പറഞ്ഞു വരുന്നത് മക്ക ഇമാം എന്ന് ഊന്നി പറഞ്ഞത് മാതൃകയെക്കുറിച്ചാണ്. നാം ഈ മാതൃക പറയുമ്പോൾ നല്ല മാതൃക നമ്മളിൽ ഉണ്ടാവണമെന്നത് ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഉണർത്തുന്നു. കാരണം നാം വല്ലതും ഖുതുബയിൽ മക്കയിലും മദീനയിലും നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ചിന്തിക്കൽ മലയാളികളോട് പറയാൻ പറ്റുന്നത് എന്തുണ്ട് എന്നതാണ്. നാം ഇവിടെ എന്നും ജീവിക്കാൻ വേണ്ടി വന്നവരല്ല, ദുനിയാവിലെന്ന് മാത്രമല്ല സൗദി അറേബ്യയിലും. അപ്പോൾ ഒരു പ്രഭാതത്തിൽ നാം പ്രവാസികളായ നാം ഈ നാട്ടിനോട് വിടവാങ്ങും. ഈ നാട്ടിനോട് വിടവാങ്ങിക്കഴിയുമ്പോൾ നാം പോകുന്ന നമ്മുടെ സ്വദേശത്ത് അവിടെ നമ്മെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നവരുണ്ട്. ആ കാത്തു നിൽക്കുന്നവർ കാത്തു നിൽക്കുന്നത് ഒരു പക്ഷേ വീട് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയായിരിക്കാം, സമ്പാദിച്ച സമ്പാദ്യത്തിലൂടെ അവർക്ക് സുഖലോലുപരായിട്ട് ജീവിക്കാൻ വേണ്ടിയായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണ്? നിങ്ങൾ വഹി ഇറങ്ങിയ നാട്ടിലാണ് ജീവിച്ചത്. നിങ്ങൾ ഈ വഹി ഇറങ്ങിയ നാട്ടിൽ ജീവിച്ചു പോകുമ്പോൾ നിങ്ങളെ ആ കാത്തു നിൽക്കുന്നതായ ആ ദാഹിച്ചു നിൽക്കുന്നവരായ, തൗഹീദ് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവരായ ആ വിഭാഗത്തിലേക്ക് എത്തുമ്പോൾ നാം അവിടെ മാതൃകയുള്ളവരായി മാറണം. ഇല്ലെങ്കിൽ നാം പ്രയാസത്തിൽപ്പെടും, നാം അപകടത്തിൽപ്പെടും. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യുമ്പോൾ മറുപടി പറയേണ്ടി വരും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു പറയുന്നു ഖുർആനിൽ, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ഉത്തരവാദിത്തങ്ങൾ അർപ്പിക്കാൻ വേണ്ടി ചില പദപ്രയോഗങ്ങൾ പറഞ്ഞു കൊടുത്തു. ഫഅതമ്മഹുന്ന, ആ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം പരിപൂർണമാക്കുകയും ചെയ്തു, ഒരു വീഴ്ചയും വരുത്തിയില്ല. എന്താ അള്ളാഹ് പറഞ്ഞത്? ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ, ഞാൻ നിങ്ങളെ മനുഷ്യന്മാരുടെ നേതാവാക്കിയിരിക്കുകയാണ്, മനുഷ്യന്മാരുടെ നേതാവാക്കിയിരിക്കുകയാണ് ഞാൻ നിങ്ങളെ. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത് എന്ത്? സുമ്മ ഔഹൈനാ ഇലൈക, മുഹമ്മദേ, പിന്നെ നിങ്ങൾക്ക് ഞാൻ വഹി അറിയിച്ചു തന്നു. എന്ത്? അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ, നിങ്ങൾ ഇബ്രാഹീമിന്റെ മില്ലത്തിനെയാണ് പിൻപറ്റേണ്ടത്, ഇബ്രാഹിമിന്റെ ബേക്കിലാണ് നിങ്ങൾ നടക്കേണ്ടത് അലൈഹിസ്സലാം. അപ്പോൾ മാതൃകാ പുരുഷനായി നമുക്ക് നിയോഗിച്ച ആ നേതാവിനോട് അള്ളാഹ് പറഞ്ഞ ശൈലി ഖുർആനിൽ നമുക്ക് അള്ളാഹ് പറഞ്ഞു തരികയാണ്. എന്ത് പറഞ്ഞു ഇബ്രാഹിമിനോട്? ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. അപ്പോൾ മഹാനായ ഇബ്രാഹിം പറഞ്ഞു, റബ്ബേ, എന്നെ മാത്രം ഇമാമാക്കിയ പോരാ, എന്നെ മാത്രം മാതൃകയുള്ള പുരുഷനാക്കിയാൽ പോരാ, ഒമിൻ ദുരിയ്യതി, എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തെയും അങ്ങനെ തന്നെ വേണം. പക്ഷേ ഒമിൻ ദുര്രിയത്തി എന്ന് പറഞ്ഞത് ഒ ദുര്രിയത്തി എന്നല്ല. ഒമിൻ ദുര്രിയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ വരുന്ന എൻ്റെ ശൃംഖലയിലും എൻ്റെ സമൂഹത്തിലും എൻ്റെ പിന്നിൽ വരുന്ന എൻ്റെ കുടുംബത്തിലും എന്നതാണ്. എന്നല്ലാതെ എൻ്റെ കുടുംബക്കാരെ എന്നല്ല. എൻ്റെ കുടുംബക്കാരെ എന്ന് പറയുമ്പോൾ എല്ലാവരും മുസ്ലിങ്ങളാവേണ്ടി വരും. മനസ്സിലായില്ലേ? എല്ലാവരും മുസ്ലിം ആവുക എന്നുള്ളത് അള്ളാഹിൻ്റെ തീരുമാനമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിച്ചത് കൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ, ഇന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഏകദൈവ വിശ്വാസികളായ മുവഹ്ഹിദീങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു. ഇബ്രാഹിമിന്റെ മില്ലത്തിന്റെ ബേക്കിൽ അണിനേർന്നവർ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നു. അവരിൽപ്പെട്ടവരാണ് അവർക്ക് ശേഷം വന്ന സർവ്വ നബിമാർ. ആ നബിമാരെ കൊണ്ട് വിശ്വസിച്ച ഉമ്മത്തുകൾ. അപ്രകാരം നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമും വമിൻ ദുർരിയത്തി. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഖാല, അള്ളാഹു പറയുകയുണ്ടായി, ലാ യനാലു അഹ്ദിൽ ളാലിമീൻ, നിങ്ങൾക്ക് ഞാൻ ഉടമ്പടി നൽകുന്നത് അവരിൽ നിന്നിട്ട് സജ്ജനങ്ങളെ മാത്രം നിങ്ങളെപ്പോലെ മാതൃകയുള്ളവരായി മാറ്റുമെന്നാണ്. അക്രമികളായ എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്ത, എന്നെ ആരാധിക്കാത്ത, എനക്ക് നേർച്ചയാക്കാത്ത, എനക്ക് അറക്കാത്ത, ഇന്ന സലാത്തി വനുസുകിയോ മഹ്യായ ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന തത്വത്തിന്റെ പിന്നാലെ നടക്കാത്ത അവരാണ് ളാലിമീങ്ങൾ. ആ ളാലിമീങ്ങളെ മാതൃകയുള്ളവരാക്കി ഞാൻ മാറ്റുന്നതേ അല്ല. ജനങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായി മാതൃകാ വനിതകളായി ഞാൻ ആരെയാണ് മാറ്റുക? ആ നിങ്ങളുടെ ബാക്കിൽ അണിനിരന്നവരായ മുഹീദീങ്ങളെ മാത്രം. ഖാല റബ്ബ് പറഞ്ഞു, ലാ യനാലു അഹദിൽ ളാലിമീൻ. ളാലിമീങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ എത്തിയ സ്റ്റാൻഡേർഡിലേക്ക്, നിങ്ങളുടെ ബാക്കിൽ അണിനിരന്നവരുടെ സ്റ്റാൻഡേർഡിലേക്ക് എത്തുന്നതല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടിച്ചേർത്തു. ശ്രദ്ധിക്കുക, ഇതൊരു മഹാബാധ്യതയാണ് ഈ പറയുന്നത്. ഈ ബാധ്യതയിൽ നമുക്ക് പെടണം. ഈ ബാധ്യത ഏറ്റെടുത്തവരിൽ നമുക്ക് പെടണം. പെടണമെങ്കിൽ എന്ത് വേണം? നാം നമ്മുടെ പ്രവർത്തനം അതിന് വേണ്ടി തയ്യാറാക്കണം, കുറിക്കണം. നമ്മുടെ പ്രവർത്തനം മറ്റുള്ളവർക്ക് മാതൃകയായി മാറി നമ്മളെ കണ്ടാൽ, ഓ മക്കത്ത് ജീവിച്ചാൾ, മദീനയിൽ ജീവിച്ചാൾ, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ പരലോകത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ വയഹ്മിലൂന ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽം അലാ സാഅ മാ യസിറൂൻ. വയഹ്മിലൂന ഔസാറഹും, പരലോകത്തിലേക്ക് വരുമ്പോൾ അവർ ചെയ്ത തെറ്റുമായി അവർ വരും. പരലോകത്തിൽ വരുന്നവരെ അള്ളാഹിന്റെ അടുക്കലേക്ക് വരുമ്പോൾ ഇവിടുന്ന് ചെയ്ത തെറ്റുമായി വരും. നീ നാട്ടിലേക്ക് പോയിട്ട് നിന്റെ വീട്ടിൽ നീ ഉണർന്നത് 8 മണിക്കാണെങ്കിൽ 8 മണിക്കാ വിളക്ക് കത്തിയത്. മദീനയിൽ ജീവിച്ചവൻ്റെ വീട്ടിൽ 8 മണിക്ക് വിളക്ക് കത്തി. അപ്പോളോ 8 മണി വരെ മൂപ്പർ ഉറങ്ങാണ്. 8 മണി വരെ മൂപ്പർ ഉറങ്ങാണ്. അതല്ല അത് കുറിച്ചത്. അപ്പോൾ പരിസരക്കാരെ കണ്ടു എന്ത്? ഇയാള് 8 മണി വരെ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെന്താ ഇപ്പോൾ 11 മണി വരെ 11 മണിക്ക് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ നമുക്കെന്തേ മദീനത്ത് പോയ ആള് വരെ അങ്ങനെ നിസ്കാരം കളാക്കുന്നെങ്കിൽ നാം നമസ്കാരം ഉപേക്ഷിച്ചാൽ തന്നെ എന്താ വരാൻ പോകുന്നത് എന്ന് മറ്റാള് മനസ്സിലാക്കി. നിന്റെ വീട്ടിൽ നിന്നിട്ട് ഇറങ്ങുന്ന പെൺകുട്ടിയുടെ തലയുടെ മീതെ എന്തില്ല, കർശീഫ് വരെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ വെച്ചാൽ നിൽക്കാത്ത രൂപത്തിൽ പറക്കുന്ന സാധന വിട്ട് ഇട്ടുകൊടുത്തത്. അത്രേ ശ്രദ്ധയുള്ളൂ. പെൺകുട്ടിക്ക് 18 വയസ്സാണ്, എന്നാലും നീ വിളിക്കുന്നത് കുട്ടീന്നാണ്. അതുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലും കുട്ടീന്നാണ് നീ മനസ്സിലാക്കുന്നത്. അവളെ മറ്റുള്ളവർ കണ്ട് സുഖിക്കാനും അവൾ ഇളിക്കാനും അവർ സംസാരിക്കാനും ഉള്ളതായ ആ പർദ്ദ വലിച്ചെറിഞ്ഞുകൊണ്ടുള്ളതായ ആ അഴിഞ്ഞാട്ടത്തിന് നീ നിന്റെ കുട്ടിക്ക് ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. നീയാണെങ്കിൽ മദീനയിൽ താമസിച്ചവനാണ് താനും, നീയാണെങ്കിൽ മക്കയിൽ താമസിച്ചവനാണ് താനും, നീയാണെങ്കിൽ ഉംറയും ഹജ്ജും ചെയ്തവനാണ് താനും. പറ്റുമോ? മാതൃകയ്ക്ക് നാം പറ്റുമോ? ഇല്ല, പറ്റൂല, ഒരിക്കലും പറ്റുന്നതല്ല. അപ്പോൾ നാം ചെയ്യുന്ന ആ തെറ്റ് അവർ കണ്ടിട്ട് അതുപോലെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അള്ളാഹ് ഖുർആനിൽ പറയാണ്, മനുഷ്യന്മാരെ ഞാൻ പറയല്ല, അള്ളാഹ് പറയുന്നു വയഹ്മിലൂന ഔസാറഹും, അവർ ചെയ്ത തെറ്റുമായി പരലോകത്തിൽ വരും. പിന്നെയോ കാമിലതൻ യൗമൽ ഖിയാമ, ചെയ്ത സർവ്വ തെറ്റും അവർ പേറി വരും. നിന്നോ? നിർത്തിയോ? ഇല്ല.
യുദില്ലൂനഹും ബിഗൈരി ഇൽം, അറിവില്ലാത്തത് കാരണത്താൽ അവർ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുക, അടിവരയിടുക, അവർ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവർ പേറി വരും, നാം ചെയ്യാത്ത തെറ്റ്. എന്നിട്ട് അള്ള പറയാൻ അലാ സാഅ മാ യസിറൂൻ, എന്തോ ഒരു ദുഃഖം, എന്തോ ഒരു കഷ്ടം ചെയ്യാത്ത തെറ്റ് പേറി വരാന്നുള്ളത് അല്ലേ? അള്ള പറയാണ്, ഞാൻ പറയല്ല. അലാ സാഅ മാ യസിറൂൻ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നാം മാതൃകയുള്ളവരായി മാറണം. ഖുദ്വത്തുൻ ഹസന, ഉസ്വത്തുൻ ഹസന. നമുക്ക് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് നിങ്ങളുടെ ദൂതരിൽ നല്ല മെച്ചപ്പെട്ട മാതൃകയുണ്ട്. ആർക്ക്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിനെ ആഗ്രഹിക്കുന്ന, അള്ളാഹിനെ കാണണമെന്ന് പൂതി വെക്കുന്നവർക്ക്, ലിമൻ കാന യർജുല്ലാ വൽ യൗമൽ ആഖിർ, പരലോകത്തിലേക്ക് എത്തി പരലോകമോക്ഷം നേടണമെന്ന് പൂതിയുള്ളവർക്ക്, സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അവർക്കാണ് ഈ മാതൃകയുള്ളത്. അല്ലാത്തവർക്ക് മാതൃകയില്ല. അല്ലാത്തവര് റസൂലുള്ളാഹിന്റെ ബേക്കിലാണ് നടക്കുന്നതുമല്ല, അല്ലാത്തവര് റസൂലുള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നതുമല്ല. ഇഷ്ടാനുസരണം, ജനങ്ങൾ കാട്ടുന്നത് കാട്ടാ. മദീന ഇമാമ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ള വിഷയമാണ്. മദീന ഇമാമ് ചർച്ച ചെയ്ത വിഷയം ഞാനിവിടെ പലപ്പോഴും ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ സാഹിത്യ ശൈലിയിൽ കൂടി, വളരെ ആധികാരികത കുറിക്കുന്ന ശൈലിയിൽ കൂടി അദ്ദേഹം സംസാരിച്ചു.